ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഏട്ടനും ഞാനും കുഞ്ഞും പിന്നെ ഏട്ടൻ്റെ കട്ട ഫ്രണ്ടും അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായിട്ടും ഞങ്ങളിന്നൊരു ചെറിയ യാത്രയ്ക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ഞങ്ങളുടെ രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞിട്ട് ഈ ഒരു ഫ്രണ്ട് ഞങ്ങളെ ആദ്യമായിട്ട് കൊണ്ടുപോയതും അതിനുശേഷം ദാ ഈ ആളുടെ കല്യാണത്തിന് ശേഷം ഞങ്ങൾ ഇവരെ ആദ്യമായിട്ട് കൊണ്ടുപോകുന്നതും ഒരേ സ്ഥലത്ത് തന്നെയാണ് കേട്ടോ, കോന്നിയിലേക്ക്. ആദ്യമേ ഞങ്ങൾ ചെന്നത് കോന്നി ആനക്കൂട് കാണാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോഴേ ഞാൻ പറഞ്ഞത് ഇത്ര രാവിലെ പോകണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ മതിയെന്ന്. വണ്ടി ഓടിക്കുന്നതും പിന്നെ കേട്ടാൽ നല്ല പോലെ അനുസരിക്കുന്ന ഭർത്താവും കൂടി ആയതുകൊണ്ട് നേരെ അങ്ങോട്ടാണ് പോയത്. എട്ടര ആയപ്പോൾ നമ്മളവിടെ ചെന്നു. ഒമ്പതര ആകുമ്പോഴേ അവിടെ തുറക്കത്തുള്ളൂ കേട്ടോ. പിന്നെ കുറേ വീഡിയോസൊക്കെ കണ്ടതിൻ്റെ പരിചയത്തിൽ എനിക്ക് ഈ കല്ലേലി അപ്പൂപ്പൻകാവ് കാണണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ, പോയി തൊഴണമെന്നൊക്കെ. അപ്പോൾ കോന്നിയിൽ പോകാം എന്ന് തീരുമാനിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് അപ്പൂപ്പൻകാവിൽ പോകാമെന്ന്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതാ ഇതേപോലെ ശിവചാമുണ്ഡി ക്ഷേത്രം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ കയറി ആദ്യമേ തൊഴുതതിന് ശേഷമാണ് നമ്മൾ പിന്നെ ആ കല്ലേലി അപ്പൂപ്പൻകാവിലേക്ക് പോകുന്നത് കേട്ടോ. ഈ ഫ്രണ്ടിനെയും ഭാര്യയും അധികം വീഡിയോയിൽ കാണിക്കണ്ട എന്ന് അവർ പ്രത്യേകം പറഞ്ഞതുകൊണ്ട് അവിടെ ഇവിടെയായിട്ടൊക്കെ ഇവരെ കാണാൻ സാധിക്കും കേട്ടോ. അപ്പം നമ്മളിതേ അമ്പലത്തിൽ ആ ഒരു അമ്പലത്തിൽ നിന്ന് കുറച്ച് മുന്നോട്ട് ചെല്ലുമ്പോഴത്തേനാണ് കല്ലേലി അപ്പൂപ്പൻകാവ്. അവിടെ നമ്മൾ കയ്യും കാലും ഒക്കെ കഴുകിയതിന് ശേഷം വേണം നമ്മൾ അങ്ങോട്ട് കയറാൻ വേണ്ടിയേ. ഈ ഒരു അമ്പലത്തിലേക്ക് വരാൻ ആഗ്രഹമുള്ളവർ ഇപ്പോൾ വണ്ടി ഇല്ലെന്നോർത്തിട്ട് വിഷമിക്കുകയൊന്നും വേണ്ട. ഇവിടെയൊക്കെ എപ്പോഴും ബസ് സർവീസ് ഉണ്ട് കേട്ടോ ഈ റൂട്ടിൽ. കോന്നിയിൽ വന്നതിന് ശേഷം കോന്നിയിൽ നിന്ന് ഇങ്ങോട്ടേക്കും പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് അമ്പലത്തിൻ്റെ വാതിൽക്കൽ നിന്നായാലും ബസ് കിട്ടുന്നതാണ്. എപ്പോഴും ഇതുവഴി വണ്ടി പൊയ്ക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ അമ്പലത്തിൽ വരാൻ ആഗ്രഹമുള്ളവർ ദാ ഈ വണ്ടിയുടെ സമയം ഒന്ന് കുറിച്ച് വെച്ചോളൂ കേട്ടോ. ഇത് എല്ലാവർക്കും എല്ലാവർക്കും ഉപകരിക്കും കേട്ടോ. അപ്പം നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പാർക്കിങ്ങായിട്ട് പ്രത്യേക സ്ഥലങ്ങളോ ഗ്രൗണ്ടോ ഒന്നുമില്ല. റോഡിൻ്റെ ഇരുവശത്ത് കുറച്ച് സ്ഥലമുണ്ട്. അവിടെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഇറങ്ങിയത് കേട്ടോ. വൃശ്ചികം ഒന്നിനാണ് നമ്മൾ വന്നത്, അതായത് നവംബർ പതിനാറിനാണ് വന്നത്. പിന്നെ ഈ എഡിറ്റിങ്ങും പിന്നെ ഫോണിൽ ഇച്ചിരി സ്പേസ് കുറവും ഒക്കെ ആയതുകൊണ്ട് എഡിറ്റ് ചെയ്ത് വന്നതായി ഇപ്പോഴാണ് നമ്മളൊന്ന് അപ്ലോഡ് ചെയ്യുന്നത്. ഒന്നാം തീയതി ആയതുകൊണ്ട് നല്ല തിരക്കുമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇത്ര രാവിലെയും കൂടെ എത്തിയത് കൊണ്ട് അധികം ആൾക്കാരില്ലായിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേനും ഓരോരുത്തരൊക്കെ കൊണ്ട് നല്ല തിരക്കുമൊക്കെ ആയി. അപ്പം മാലയിടാനും മാലയിട്ടവരും പിന്നെ വഴിപാട് ചെയ്യാനും അങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ വഴിപാട് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ടല്ല വഴിപാടിനായിട്ടോ ഒന്നുമല്ല നമ്മൾ വന്നത്. വരണം കാണണമെന്നൊക്കെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു. അപ്പോൾ കോന്നിയിലേക്ക് ഈ ആനക്കൂട് കാണണം എന്നാണ് ആദ്യത്തെ ഒരു തീരുമാനം. അപ്പോൾ പിന്നെ അത്രയും രാവിലെ ഇറങ്ങിയത് കൊണ്ട് അന്നാ ഇവിടെ വന്ന് തൊഴാം എന്ന് ഞങ്ങൾ തീരുമാനിച്ച് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വഴിപാടും കാര്യങ്ങളും ഒന്നും നമുക്കറിയത്തില്ല. അപ്പോൾ നമ്മളവിടെയുള്ള സെക്യൂരിറ്റിയോടുള്ള കാര്യങ്ങളെല്ലാം തിരക്കി ഇനിയൊരു തവണ വഴിപാട് ചെയ്യാനും ഒക്കെ ആയിട്ട് വരാം എന്ന് തീരുമാനിച്ച് ഞങ്ങൾ തൊഴുതിറങ്ങി കേട്ടോ. അപ്പോൾ അമ്പലത്തിന് എല്ലാ അമ്പലത്തിൻ്റെയും ഒക്കെ ആയിട്ട് ചെറിയ ചെറിയ സ്ഥാനങ്ങൾ വെളിയിൽ കൊടുത്തിട്ടുണ്ടായിരിക്കുമല്ലോ. അങ്ങനെ കൊടുത്തിരിക്കുന്ന ഓരോ സ്ഥാനങ്ങളാണ് കേട്ടോ. അപ്പം ഈ കാടിൻ്റെ നടുക്ക് ഇങ്ങനൊരു അമ്പലവും പിന്നെ അത് അതുപോലെ തന്നെ നല്ല വൃത്തിക്ക് മെയിൻറ്റെയിൻ ചെയ്തിട്ടേക്കുന്നത് കാണാനും ഒരു നല്ല ഭംഗി തന്നെയാണ്. ഇതാ ഈ മരത്തിൻ്റെ മണ്ടയിരിക്കുന്ന കുരങ്ങന്മാരെ കണ്ടോ, കുരങ്ങനെ കണ്ടോ, അതുപോലെ തന്നെ ഇവരുടെ കുടുംബസമേതവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. കുഞ്ഞിനതൊക്കെ കണ്ട് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പം മഴ തോർന്നതിന് ശേഷം ചെറിയ രീതിയിൽ വെയിലൊക്കെ വന്ന് ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് അത് കാണാനും ഒരു ഭംഗി തന്നെയാണ്.
ഒരിക്കലെങ്കിലും വരാത്തവരായിട്ടുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും വന്ന് പോകണം കേട്ടോ. അതുപോലെ കാണാൻ തന്നെ നല്ലൊരു ഭംഗി തന്നെയാണ്. അപ്പോൾ ഇനിയൊരു തവണ വഴിപാട് ചെയ്യാനും അങ്ങനെയൊക്കെ ആയിട്ട് വീണ്ടും വരണം എന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ അതിമനോഹരമാണ്. ഇപ്പോൾ ഇവിടുത്തെ പ്രധാന വഴിപാടെന്ന് താമ്പൂലം വെച്ചിട്ടുള്ള വഴിപാടാണ് കേട്ടോ. നമുക്ക് ഒരുപാട് ആവശ്യങ്ങളും അത്യാവശ്യങ്ങളും കാണും. അപ്പോൾ നമ്മൾ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമായിട്ട് താമ്പൂലം നേർന്നിട്ട് വഴിപാട് ചെയ്യണം. ആ താമ്പൂലം മേടിച്ചിട്ട് വെച്ചിട്ടുള്ള ഒരു പൂജാ രീതിയാണ് ദാ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത്. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ ഈ പൂജയെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയ രീതിയിൽ നമുക്ക് പ്രസാദമൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഏട്ടൻ്റെ കൂട്ടുകാരൻ്റെ കാര്യം പറഞ്ഞില്ലേ, അപ്പോൾ അവർ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടൊരു ഔട്ടിങ്ങും പിന്നെ യാത്രയൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ അവരുടെ ബന്ധുക്കാരുടെ വീട്ടിലും കൂടെ പോകുന്നുണ്ട്. അപ്പോൾ കൂട്ടത്തിൽ നമ്മളും പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതാ ഇതേപോലെ ഒരു അരുവിയോ തോടോ ഒക്കെ നമ്മൾ കണ്ടു. അപ്പോൾ മഴയെല്ലാം കഴിഞ്ഞതിന് ശേഷം ദാ ഇതേപോലെ വെയിലൊക്കെ വന്നതുകൊണ്ട് നല്ല ഭംഗിയായിരുന്നു കാണാൻ കേട്ടോ. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നതിനെ കണ്ട് കണ്ണുകൊണ്ട് കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലം തന്നെയായിരുന്നു കേട്ടോ. ഈ പോകുന്ന റൂട്ടിൽ എനിക്ക് സ്ഥലത്തിൻ്റെ പേരറിഞ്ഞൂടാ, പക്ഷേ ഈ ഒരു ഭാഗത്തൂടെ പോകുന്നവരുണ്ട് എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങി ഒരു ഫോട്ടോയെങ്കിലും എടുക്കാതെ പോകത്തില്ല, അതുപോലെ ഭംഗിയായിരുന്നു കേട്ടോ. കുഞ്ഞിന് പിന്നെ വെള്ളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ വെള്ളത്തിൽ നിന്ന് കയറാൻ തോന്നത്തില്ല. അതിപ്പോൾ ബാത്റൂമിൽ കുളിക്കാൻ പോയാൽ അത് തന്നെയാണ് അവസ്ഥ. ഒരു രക്ഷയില്ല വെള്ളത്തിൽ നിന്ന് കയറ്റാൻ വേണ്ടി. അവിടെ തന്നെ ഇരിക്കായിരുന്നു. പിന്നെ ഞങ്ങൾ പല്ലിയുണ്ട് പാറ്റയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇച്ചിരി ഒന്ന് ഭയപ്പെടുത്തിയതിന് ശേഷമാണ് വെള്ളത്തിൽ നിന്ന് കയറ്റിയത്. അവിടെ തന്നെ ഇരിക്കുമായിരുന്നു കേട്ടോ. ഉടുപ്പെല്ലാം നനച്ച് നിക്കറും എല്ലാം ആയിട്ട് പിന്നെ ഞങ്ങൾ ഒരു വിധത്തിൽ അവിടെ നിന്ന് പൊക്കി എടുത്തെന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ഈ വേര് പടർന്ന് കിടക്കുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട്. നമ്മൾ ഇച്ചിരൂടെ മുന്നോട്ട് ചെല്ലുമ്പോൾ തന്നെ പാറയുടെ മുകളിൽ നിന്ന് വെള്ളം വീഴുന്നതൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. അപ്പോൾ മുന്നോട്ട് ഇതുപോലെ പോകണ്ട, ഇനി ചിലപ്പോൾ ചതുപ്പ് പോലെ എന്തെങ്കിലും കുഴികളോ എന്തെങ്കിലും ഉണ്ടോ, അപകടം പിടിച്ചതാണോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. മുന്നോട്ട് പോകണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടം കൊണ്ട് അങ്ങ് നിന്ന് കേട്ടോ. പിന്നെ നല്ല വെട്ടമൊക്കെ ആയതുകൊണ്ട് അവിടെ നിന്ന് ഒന്ന് രണ്ട് ഫോട്ടോയൊക്കെ എടുത്തു. പക്ഷേ നല്ല വെട്ടമായതുകൊണ്ട് ടൈമറിട്ട് ഫോട്ടോ എടുത്തപ്പോൾ ദാ ഇതേപോലെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടന് ഫോട്ടോ എടുക്കണം എന്ന് പറയുന്നുണ്ട്. ആ കല്ലയിരുന്ന് ഏട്ടനും ഒരു ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുക്കുന്നത് കണ്ടിട്ട് ഇഷ്ടപ്പെടാത്തതാ കുഞ്ഞും കയറി ഇരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒന്ന് രണ്ട് ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് നേരെ പോയത് കൂട്ടുകാരൻ്റെ ബന്ധുവിൻ്റെ വീട്ടിലേക്കായിരുന്നു കേട്ടോ. അവിടുന്ന് നമ്മൾ കഴിപ്പും എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ പോകുന്നത് ആനക്കൂട്ട് കാണാൻ വേണ്ടിയായിരുന്നു കേട്ടോ. ആദ്യമേ നമ്മൾ എട്ടരയായപ്പോൾ നമ്മൾ വന്നപ്പോൾ ഓപ്പൺ ആയിട്ടൊന്നും ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ രാവിലത്തെ അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ ഈ ആനക്കൂട് കാണാൻ വേണ്ടിയാണ് എത്തിയത്.
എപ്പോൾ വന്നാലും ഈ കോന്നി വന്ന് ഇപ്പം നമുക്ക് കാണാപ്പാഠമാണ് ഈ ആനക്കൂടിലെ ഓരോരോ കാര്യങ്ങൾ. അതുപോലെ നമ്മൾ വന്നു പോയിട്ടുണ്ട് ഈ ആനക്കൂടിൽ കേട്ടോ. അപ്പോൾ കുഞ്ഞിനിത് എപ്പോഴും എപ്പോൾ വന്നാലും അവൾക്കതൊരു പുതുമയാണ് കേട്ടോ, ആനയെ കാണാനും പിന്നെ അവിടുത്തെ എക്സിബിഷൻ്റെ ഓരോരോ കാര്യങ്ങളൊക്കെ ആയിട്ട്. ഞങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് ഉടുപ്പൊക്കെ മാറി കേട്ടോ. മൊത്തം നനച്ച് കുഴച്ച് ഒരു പരുവായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഉടുപ്പൊക്കെ മാറി. കുഞ്ഞവിടുന്ന് ആനയെ കണ്ട ആനയെ ആനയെ എന്നൊക്കെ വിളിച്ച് ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. അപ്പോൾ അവളും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ഞങ്ങൾ ഹാപ്പിയായിരുന്നു. ഇങ്ങനൊന്നും അങ്ങനെ എപ്പോഴും എപ്പോഴും ഒന്നും ഞങ്ങൾ പുറത്തോട്ടൊന്നും ഇറങ്ങാറില്ലെങ്കിലും പോകുമ്പോൾ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ.
എടാ, ഇത് അന്നത്തെ കുട്ടിയാനയാണോടാ?
ആനക്കൂട് കാണാൻ വരുമ്പോൾ എന്തായാലും ആനയുടെ സ്കെൽറ്റനും അതിൻ്റെ തലമുറകളും അങ്ങനെയൊക്കെ ആയിട്ട് കുറേ എക്സിബിഷനൊക്കെ കാണുമല്ലോ. അതൊന്നും ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടില്ല. കുഞ്ഞിന് ഇഷ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തേക്കുന്നത് കേട്ടോ. അവൾക്ക് ഈ ആനയൊക്കെ കാണാൻ വേണ്ടി ഭയങ്കര ഇഷ്ടമാണ്. വണ്ടിയിലൊക്കെ ആന പോകുന്നത് കാണുമ്പോഴും പിന്നെ ടി വിയിലും അല്ലെ ഫോട്ടോയൊക്കെ കാണുമ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ കൂടുതൽ ആനക്കൂട് കാണാൻ വേണ്ടി എത്തിയത് തന്നെ. ഈ ആനയുടെ തലയാട്ടലൊക്കെ അവൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിനിടയിൽ നമ്മൾ സിനിമയ്ക്കൊന്നും പോയില്ല കേട്ടോ. അവിടെ തന്നെ ഒരു ത്രീ ഡി ഷോ ഒക്കെ ഉണ്ടായിരുന്നു. കോന്നി ആനക്കൂടിനെ പറ്റിയുള്ള ചരിത്രം അങ്ങനെയൊക്കെ ആയിട്ടാണെന്ന് അവർ പറഞ്ഞത്. അപ്പോൾ കുഞ്ഞിനെയും കൊണ്ട് ഞങ്ങൾ ഇതുവരെയായിട്ടൊരു തിരു തിയേറ്ററിലോ സിനിമയ്ക്കോ ഒന്നും പോയിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മളിതൊരു തിയേറ്ററിൽ പോയാൽ നമുക്ക് ആ സിനിമ ഫുള്ളായിട്ട് കാണാൻ പറ്റുമോ, അവൾ ഇരുത്തുമോ എന്നൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയാണ് ഞങ്ങളിവിടെ കയറിയത്. ഇത്ര സൗണ്ടൊക്കെ കുഞ്ഞുങ്ങൾക്ക് പറ്റത്തില്ല. പക്ഷേ അവളത് ഹാപ്പി ആയിരുന്നു കേട്ടോ. പക്ഷേ ഈ ത്രീ ഡി ഷോ പിള്ളേർക്ക് ഈ കണ്ണാടി ഇല്ലാതെ കാണുമ്പോഴത്തേനുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അവൾ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുക്കോട്ട് തിരിഞ്ഞിരിഞ്ഞ് വരുന്നുണ്ടായിരുന്നു. നമുക്ക് ആ ഷോ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഇനിയും വന്നു കഴിഞ്ഞാൽ വന്നിട്ടുണ്ടെങ്കിൽ ഇനി അതിനകത്ത് കയറത്തില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഈ ഫുഡൊക്കെ കൂട്ടുകാരൻ്റെ ചിലവായിരുന്നു, ബിരിയാണിയായിരുന്നു കേട്ടോ. അതെല്ലാം കഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ നേരെ പോകുന്നത് കൊക്കോത്തോട് എന്ന് പറയുന്ന വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയായിരുന്നു കേട്ടോ. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ ആ സമയത്ത്, ഇപ്പം ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് നാല് വർഷമായി. നാല് വർഷത്തിന് മുന്നേ, അതായത് കല്യാണം കഴിഞ്ഞ ആ സമയത്ത് ഞങ്ങൾ ഇവിടുന്ന് ഇതുവഴി വരുമ്പോഴത്തേന് നന്നായിട്ട് നമുക്ക് കയറി പോകാൻ പറ്റുന്ന പരുവത്തിനായിരുന്നു ഈ ഒരു വഴി. അപ്പോൾ ഇത്തവണ ഞങ്ങൾ വന്നപ്പം മരമൊക്കെ കടപുഴകി വീണ് ആകപ്പാടെ നാശമായിട്ടാണ് വഴി കിടന്നിരുന്നത്. അത്രയും നേരം ഞാൻ തന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് പുള്ളിയോട് ഞാൻ പറഞ്ഞു, ഏട്ടനൊന്ന് വീഡിയോ എടുത്തു തരാൻ. ഏട്ടൻ വീഡിയോ എടുത്ത് തന്നതിൻ്റെ കോലമായിരുന്നു കേട്ടോ. എല്ലാം താഴോട്ട് മാത്രമേ കാണുന്നുള്ളൂ, ഒന്ന് ശരിക്കെല്ലാം ഒന്നും കാണാനും പറ്റുന്നില്ല. അവസാനം ഞാൻ വീഡിയോ എടുത്ത് നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞു, മേലെ ഇങ്ങനത്തെ വീഡിയോ എടുത്ത് തന്നേക്കല്ലെന്ന് പറഞ്ഞു. അപ്പം ഞാനാണ് ബാക്കി വീഡിയോസൊക്കെ എടുക്കുന്നത്. വഴിയൊക്കെ അവർ നന്നായിട്ട് കാടൊക്കെ തെളിച്ച് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ മഴയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനാണല്ലോ അല്പം വെള്ളച്ചാട്ടമൊക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നാട്ടുകാരൊക്കെ ഈ വഴിയൊക്കെ ഒന്ന് വൃത്തിയാക്കിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നേ. കുഞ്ഞിനെയും കൊണ്ട് ഈ വഴി കയറിപ്പോകാൻ ഇച്ചിരി പാടായിരുന്നു കേട്ടോ. അപ്പം ഓരോരുത്തരും മുൻ മുന്നേ കയറിയിട്ട് കുഞ്ഞിനെ എടുത്തെടുത്ത് അങ്ങനെ അങ്ങനെ ഈ നമ്മൾ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടുക്കത്തേക്ക് വന്നു കേട്ടോ. അപ്പം നമ്മൾ നല്ല ഉണക്കുള്ള സമയത്താണേലും ഇവിടെ നല്ല ഇച്ചിരിയൊക്കെ ആയിട്ടായാലും വെള്ളം കാണാം. അപ്പോൾ നമ്മൾ അധികം മഴയൊന്നും പെയ്ത് തുടങ്ങിയ സമയത്താണ് നമ്മളിവിടെ വന്നതുകൊണ്ട് ഇത്രയേ ഉള്ളായിരുന്നു വെള്ളം. അപ്പോൾ കുഞ്ഞിന് വെള്ളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ മാറത്തില്ലെന്ന് പറഞ്ഞില്ല. അതുകൊണ്ട് കുഞ്ഞ് വെള്ളത്തിൽ തന്നെയായിരുന്നു. നല്ല തണുപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് അവിടെ കുളിക്കാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരെല്ലാം ആ സമയം ഞങ്ങൾ ഫാമിലിയായിട്ട് വന്നപ്പോൾ തന്നെ അവരെല്ലാവരും പോയി കേട്ടോ.
വീഡിയോയുടെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഞങ്ങൾ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങളുടെ കല്യാണം നടന്നത് ജനുവരിയിലായിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ വന്നത് ഡിസംബറിലായിരുന്നു കേട്ടോ. ഇതാ സൈഡിലെ ഡേറ്റൊക്കെയുണ്ട്.
അപ്പോൾ ഞങ്ങളിവിടെ വന്നിട്ട് ഞങ്ങൾക്ക് മാറ്റങ്ങളായിട്ട് തോന്നിയത് മരങ്ങളൊക്കെ കുറച്ച് വലുതായിട്ടുണ്ട്, കല്ലുകൾ കുറച്ചൊക്കെ തേഞ്ഞിട്ടുണ്ട്, പിന്നെ കുത്തൊഴുക്കിലെ കുറച്ച് മണ്ണും പിന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് കുറേ പാറകളൊക്കെ വന്ന് ചേർന്നിട്ടുണ്ട്. അങ്ങനൊരു മാറ്റം മാത്രമേ ഞങ്ങൾക്ക് ഫീൽ ചെയ്തുള്ളൂ കേട്ടോ. നേരത്തെ വന്ന് അന്ന് വന്നപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കുറേ സമയം, ഇതിലും കൂടുതൽ സമയം ഞങ്ങളിരുന്ന് കേട്ടോ. കുറേ സമയം കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ കുഞ്ഞ് വെള്ളത്തിൽ നിന്ന് മാറത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി. അവിടെ ഞങ്ങൾ വന്നപ്പോൾ തന്നെ വഴിയിൽ ഇതാ ഇതേപോലെ ഒരു ചെടിയൊക്കെ കണ്ടു. കുഞ്ഞ് താണ്ട് വെള്ളമൊക്കെ കുടിച്ച് അവളെ ഒന്ന് ശാന്തമാക്കിയിരുന്നു. പിന്നെ ഞങ്ങളിതാ ഞങ്ങൾ നേരെ പോകുന്നത് കുട്ടവഞ്ചി സവാരിക്കാണ് കേട്ടോ. കല്യാണം കഴിഞ്ഞ് ഞാൻ ആകെപ്പാടെ ഏട്ടനോട് ബഹളം വെച്ചുകൊണ്ടിരുന്നത് കുട്ടവഞ്ചി പോകണം എന്നാണ് പറഞ്ഞത്. ആ സമയത്തൊക്കെ വെള്ളം കൂടുതലും പിന്നെ ഓരോരോ കാരണങ്ങളൊക്കെ പറഞ്ഞ് ആ ഒരു കാര്യം നീണ്ടു നീണ്ടു പോയി. പിന്നെ അവസാനം എനിക്കത് സാധിച്ചു കിട്ടിയത് കുഞ്ഞു വരെ ആയ സമയത്താണ് കേട്ടോ. ഈ ഒരു കോന്നി യാത്രയ്ക്ക് നിമിത്തമായത് ഏട്ടൻ്റെ കൂട്ടുകാരൻ്റെ ഭാര്യയായിരുന്നു കേട്ടോ. കാരണം പുള്ളിക്കാരി സിറ്റിയിലൊക്കെയാണ് വളർന്നത്. അപ്പോൾ പ്രകൃതി രമണീയമായ കാര്യങ്ങളൊന്നും പുള്ളിക്കാരി അത്ര കണ്ട് ആസ്വദിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ആ കൊച്ചിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ ഒരു സ്ഥലം തിരഞ്ഞെടുത്തത് കേട്ടോ. അപ്പോൾ ആ കൂട്ടത്തിൽ കുട്ടവഞ്ചി അത്ര ഇതായിട്ടില്ലായിരുന്നു. ഈ ആനക്കൂടും കണ്ടിട്ടങ്ങ് വീട്ടിൽ പോകാം എന്നായിരുന്നു ഞങ്ങളുടെ തീരുമാനം. പിന്നെ എൻ്റെ ഒരു ബഹളവും ഒക്കെ ആയപ്പോഴത്തേന് കുട്ടവഞ്ചിക്ക് പോകാൻ തന്നെ തീരുമാനിച്ചു. ആനക്കൂടിൻ്റെ അവിടെ ചെന്നപ്പോൾ തന്നെ ചെറുതായിട്ട് മഴയൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് വേണ്ടാന്ന് തീരുമാനിച്ചു. പക്ഷേ ഞാൻ പുറകോട്ടില്ലായിരുന്നു. അങ്ങനെ എൻ്റെ പല ആഗ്രഹങ്ങളിൽ ഒരെണ്ണം കൂടെ സാധിച്ചു കിട്ടിയിരിക്കുന്നു കേട്ടോ. അതുകൊണ്ട് ഈ അവസരത്തിൽ എൻ്റെ ഹസ്ബൻഡിനോട് ഞാൻ നന്ദി അറിയിക്കുന്നു. അപ്പോൾ കുട്ടവഞ്ചി കയറുമ്പം എനിക്ക് നല്ല രീതിയിൽ ഭയം ഒക്കെ ഉണ്ട്. ചെറിയ രീതിയിൽ മാത്രമേ എനിക്ക് നീന്തൽ അറിയത്തുള്ളൂ. എങ്ങാനും വീണാൽ രക്ഷപ്പെടാം എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ വലിയ കാര്യത്തിൽ എനിക്ക് നീന്തൽ അറിയത്തില്ല. പക്ഷേ തുഴയുന്ന അച്ചായൻ പറയുന്ന അധികം വെള്ളമൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. നമുക്ക് അടിത്തട്ട് നല്ല രീതിയിൽ കാണാം, അധികം വെള്ളമൊന്നുമില്ല. പക്ഷേ എന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ നല്ല ഭയം ഉണ്ടായിരുന്നു. ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കാണേണ്ട സമയത്ത് കുഞ്ഞ് നല്ല ഉറക്കമായിരിക്കും കേട്ടോ. അപ്പോൾ കുറേ ദൂരം ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് പുള്ളി ദാ ഇതേപോലെ വട്ടം കറക്കാൻ തുടങ്ങി. പക്ഷേ ഇവിടെ കോന്നിയിലോ അല്ലെങ്കിൽ ഈ ഒരു പ്രദേശത്തൊക്കെ വരുന്നുണ്ട് ഉള്ളവരാണെങ്കിൽ കുട്ടവഞ്ചി സവാരി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. നമുക്ക് ഒരു തവണ കയറിക്കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വീണ്ടും വരാനും ഇതൊന്ന് ആസ്വദിക്കാനൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ കുട്ടവഞ്ചിയിലിരുന്നിട്ട് കറങ്ങുമ്പം ഇത് എത്രമാത്രം സ്പീഡിലാണ് കറങ്ങുന്നതെന്ന് ഞങ്ങൾക്കുള്ളിലിരുന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുമെങ്കിലും തൊട്ടപ്പുറം ഇരിക്കുന്ന കുട്ടവഞ്ചിക്കാരെ കറക്കിയപ്പോഴാണ് അത്രയും സ്പീഡിൽ തന്നെയാണ് ഞങ്ങളും കറങ്ങിയെന്ന് മനസ്സിലായത് കേട്ടോ. കുട്ടവഞ്ചിയിൽ കുഞ്ഞുള്ളതുകൊണ്ട് ആശാൻ പതുക്കെയാണ് കറക്കിയത് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് പുള്ളി ചോദിച്ചു, എങ്ങനെ സ്പീഡ് കൂട്ടണോ എന്ന് ചോദിച്ചു.
ഒരു കുഴപ്പമില്ല.
പിന്നെ അങ്ങോട്ട് സ്പീഡോട് സ്പീഡായിരുന്നു കേട്ടോ.
അയ്യടാ.
അടിപൊളി അടിപൊളി അടിപൊളി.
സാ. ആ. ഞാൻ പോലെ.
എഴുന്നേക്കാൻ പറ്റുന്നില്ല ഈ കവറും കിടന്നു. ആ
ഞാൻ സാറോട് പറയാൻ തുടങ്ങുന്നു.
കുട്ടവഞ്ചി കറക്കുന്നതിൻ്റെ സ്പീഡ് കൂടിയപ്പോൾ ഞാൻ ചെറുതായിട്ട് പുറകോട്ടൊന്ന് ആഞ്ഞു പോയി. പക്ഷേ എനിക്ക് ആ കറക്കുന്നതിൻ്റെ സ്പീഡിൽ ആയതുകൊണ്ട് എനിക്ക് എഴുന്നേൽക്കാൻ പറ്റുന്നില്ലായിരുന്നു. ആ കുട്ടവഞ്ചി ഒന്ന് സ്ലോ ചെയ്തപ്പോഴാണ് എനിക്ക് പതുക്കെ ഒന്ന് എഴുന്നേറ്റിരിക്കാൻ പറ്റി പറ്റിയത് കേട്ടോ.
ആയത്തിന്റെ ഇതിലായോണ്ട്.
അതുപോലെ സ്പീഡിലായിരുന്നു കറക്കിയത്. വീഡിയോയിൽ കാണാൻ ഒരു കുട്ടവഞ്ചി കിടന്ന് കറങ്ങുന്ന കണ്ടോ. അപ്പോൾ അവർ ആദ്യമേ ഒരു പതുക്കെ തുടങ്ങി, പിന്നെ അങ്ങോട്ടാണ് ആ ആളുടെ കറക്കുന്നതിൻ്റെ സ്പീഡ് അങ്ങോട്ട് കൂടിയത്. അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്, ദൈവമേ ഇങ്ങനെയായിരുന്നോ ഞങ്ങളും കറങ്ങിയെന്ന്. അതുപോലാണ് ദാ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. കുട്ടവഞ്ചിയിൽ ഞങ്ങൾ ഇത്രയും കറക്കമൊക്കെ കറങ്ങിയെങ്കിലും ഞങ്ങൾക്കൊരു തലകറക്കമായിട്ടോ ഒന്നും ഫീൽ ചെയ്തില്ല. റൈറ്റ് സൈഡിലേക്ക് കറക്കിയെങ്കിലും അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലോട്ടും കറക്കുന്നത് കൊണ്ട് നമുക്ക് ആ ഒരു കറക്കം നല്ല രീതിയിൽ എന്താ തോന്നുന്നേ ഇല്ല, ബാലൻസ് ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ അപ്പച്ചൻ ഞങ്ങളെ വിടാതെ ഇട്ട് കറക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കൂട്ടുകാരൻ്റെ വൈഫ് പേടിച്ച് വിറച്ചിരിക്കുമായിരുന്നു. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ എടു എടുത്തപ്പോൾ തന്നെ ഞാനിപ്പോൾ ദാ കുട്ടവഞ്ചിയിലിരിക്കുന്നൊരു ഫീലാണ് എനിക്ക് തോന്നിയത് കേട്ടോ. പിന്നെ ഞാൻ ഓവറായിട്ട് എക്സൈറ്റ്മെൻ്റ് ആകുമ്പോൾ എൻ്റെ ചിരി ദാ ഇതുപോലാണ്. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ ചിരി എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അടുത്ത തവണ കോന്നിയിൽ വരുമ്പോൾ തന്നെ കുട്ടവഞ്ചി സവാരിക്ക് പോകണമെന്നാണ് ഞങ്ങൾ തീരുമാനിച്ചത്. കുട്ടവഞ്ചി സ്ലോ ചെയ്തത് കണ്ടോ, പുതിയ ആ ഒരു ടെക്നിക്ക് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളെ ആദ്യമേ എത്തിച്ച അതേ സ്ഥലത്ത് തന്നെ തിരിച്ച് കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ട്. നല്ല പ്രകൃതി രമണീയമായ സ്ഥലം കേട്ടോ. അപ്പോൾ ആ ഇത് ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളുടെ പത്തനംതിട്ട കോന്നിയിൽ വന്നിട്ട് ദാ ഈ എക്കോ ടൂറിസമൊക്കെ ഒന്ന് ആസ്വദിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ബായ്.